March പതിനാല്, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച aswathi, Bharani, Karthika, Chithira, Chothi, visakam, anizham, thrikketta നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള വളരെയധികം കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമാണ്. കാരണം വേദജ്യോതിഷപ്രകാരം സൂര്യനും കർമ്മഫലത്തിൻ്റെ ദേവനായ ശനിയും മാർച്ച് മാസം പതിനാലാം തീയതി ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഒന്നിക്കുകയാണ്. ഗ്രഹങ്ങളുടെ രാജാവായതിനാൽ തന്നെ സൂര്യൻ ഭാഗ്യസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യരിലേക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം വളരെയധികം പ്രത്യേകതകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കർമ്മമാണെങ്കിലും നിങ്ങളുടെ കർമ്മത്തിനനുസരിച്ച് അതിൻ്റേതായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നത് ശനിദേവനാണ്. അപ്പോൾ ശത്രുഗ്രഹങ്ങളാണെങ്കിൽ പോലും ഈ സൂര്യനും ശനിയും ഒന്നിക്കുന്ന സമയങ്ങൾ ചില രാശിക്കാരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാര്യമാണ്. അപ്പോൾ മേടം, തുലാം, വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൽ മാർച്ച് മാസം പതിനാലാം തീയതി നടക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ സൂര്യൻ്റെയും ശനിയുടെയും സംയോഗം കൊണ്ട് മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ aswathi, Bharani, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ഈ ഗ്രഹങ്ങളുടെ സംയോഗം നടക്കുവാൻ പോകുന്നത്. ഇത് aswathi, Bharani, കാർത്തിക ഉൾപ്പെടുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾ ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു ശമനം കാണുവാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങളിൽ സൃഷ്ടിക്കുന്നത്. പ്രത്യേകിച്ച് മേടം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കുമൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കും മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അതായത് ആ ദിവസങ്ങളിൽ കുട്ടികൾ എഴുതുന്ന പരീക്ഷകളിൽ വളരെയധികം മികവ് പുലർത്തുവാനും അതുപോലെ തന്നെ ജോലി സംബന്ധമായുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ കഴിവിൻ്റെ മികവ് പരമാവധി പുറത്തെടുക്കുവാനും കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില വിജയങ്ങളിലേക്കും ഉയർച്ചകളിലേക്കുമൊക്കെ എത്തിപ്പെടുവാനുള്ള ചവിട്ടുപടി എന്നോണം ചില കാര്യങ്ങൾ ഈ മാർച്ച് മാസം പതിനാലാം തീയതി നിങ്ങളിൽ നടക്കും. അതുപോലെ തന്നെ മേടം രാശിക്കാരായിട്ടുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ചില ആളുകൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മറ്റു ചില സ്ഥലങ്ങളിലേക്ക് സ്ഥാനമാറ്റം ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്രകാരം ആഗ്രഹിക്കുന്ന ചില മേടം രാശിക്കാരിൽ നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള സ്ഥലങ്ങളിലേക്ക് മാറുവാനുള്ള ചില ഭാഗ്യങ്ങൾ ലഭിക്കുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതുമാത്രമല്ല, നാട്ടിൽ ജോലി ചെയ്യുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്കും നിങ്ങളുടെ ജോലി സംബന്ധമായി ചില ദൂരയാത്രകൾ ചെയ്യുവാനുള്ള ഭാഗ്യവും അതിനോടൊപ്പം തന്നെ ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമൊക്കെ ഈ ഒരു കാലയളവിൽ നടക്കുന്നതായി കാണുന്നു. അതായത് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാർച്ച് മാസം പതിനാലാം തീയതി നടക്കുന്ന ശനിയുടെയും സൂര്യൻ്റെയും സംയോഗം വൻ ധനനേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും തുടക്കമാണ്. നിങ്ങൾ വളരെയധികം മനസ്സമാധാനമില്ലാതെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ട് ഭാവിയെപ്പറ്റി ചിന്തിച്ചു കൂട്ടിയിരുന്ന പല കാര്യങ്ങൾക്കും അത്ഭുതമെന്ന പോലെ ചില പരിഹാരങ്ങൾ കാണുവാൻ ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കും. സാക്ഷാൽ സൂര്യഭഗവാനും ശനിദേവനും അത്രത്തോളം അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ ചൊരിയുവാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് ശനീശ്വര ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഗുണഫലങ്ങൾ ഇരട്ടിയായിരിക്കും. ഇതിൽ മേടം രാശിക്കാരായിട്ടുള്ള സ്ത്രീകൾ മാർച്ച് പതിനാലാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ വീട്ടിൽ വരുന്ന കാക്കകൾക്ക് ഭക്ഷണം നൽകുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ്.
ഇത് നിങ്ങളിലേക്ക് ശനീശ്വര ഭഗവാന്റെ കടാക്ഷം കൂടുതലായി ലഭിക്കുവാൻ ഇടയാക്കും. അപ്പോൾ എന്തുകൊണ്ടും മാർച്ച് മാസം പതിനാലാം തീയതി മേടം രാശിക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിനമായിരിക്കും. രണ്ടാമതായി സൂര്യൻ്റെയും ശനിയുടെയും സംയോഗം കൊണ്ട് മാർച്ച് മാസം പതിനാലാം തീയതി, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച, ചില ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ ചിത്തിര, ചോതി, visakam വരുന്ന തുലാം രാശിക്കാരാണ്. ആരോഗ്യപരമായുള്ള മാറി മാറിയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അതായത് ഒരു ദിവസം ഒരു വയ്യായിക വന്നാൽ അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറുന്ന അവസ്ഥയല്ല നിങ്ങൾ അനുഭവിക്കുന്നത്. ഒന്ന് മാറുമ്പോൾ ഒന്നായി വീട്ടിലുള്ള എല്ലാവർക്കും മാറി മാറി അസുഖങ്ങൾ വരുന്നതിനാൽ കയ്യിലുള്ള പണം ആശുപത്രിയിൽ കൊടുക്കുവാൻ പോലും തികയുന്നില്ല എന്നുള്ള അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഈ ശനിയുടെയും സൂര്യൻ്റെയും സംയോഗത്തോടെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് വളരെ നല്ല രീതിയിലുള്ള ഒരു ശമനം കാണുവാൻ നിങ്ങളാൽ കഴിയും. ആരോഗ്യപരമായിട്ടുള്ള മെച്ചപ്പെട്ട സാഹചര്യത്തോടൊപ്പം തന്നെ മാനസികമായിട്ടും വളരെയധികം സന്തോഷവും സമാധാനവുമൊക്കെ തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് എത്തുകയാണ്. ഇതിൽ visakam നക്ഷത്രക്കാരെ പറ്റി എടുത്തു പറയുവാനാണെങ്കിൽ വളരെയധികം ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാത്ത രീതിയിലാണ് നിങ്ങൾ ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നത്. അതായത് കുടുംബത്തിന് വേണ്ടിയും ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടിയും നെട്ടോട്ടമോടുന്ന അവസ്ഥ. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട കടമകളും ഒരുപാടുണ്ട് നിങ്ങൾക്ക്. അതായത് visakam നക്ഷത്രക്കാരിൽ കൂടുതൽ പേരും കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിതത്തെ രണ്ട് മൂലകൾ തമ്മിൽ കൂട്ടിച്ചേർക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ചെറുപ്രായം മുതലേ നിങ്ങൾ അനുഭവിക്കുന്നത് ഇതുതന്നെയാണ്. എന്നാൽ ഭാഗ്യത്തിൻ്റെ തുണ നിങ്ങൾക്കുള്ള ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നേട്ടങ്ങളിലേക്കും ഉയർച്ചകളിലേക്കുമായിരിക്കും നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് ഈ ദിവസങ്ങളിൽ മക്കളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കുവാനായി മക്കളിൽ നിന്ന് ചില സമ്മാനങ്ങളൊക്കെ ഏറ്റുവാങ്ങുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള മക്കളുടെ ഉയർച്ച കണ്ട് അതിയായി സന്തോഷിക്കുവാനുള്ള മഹാഭാഗ്യമാണ് ശനീശ്വര ഭഗവാന്റെയും സൂര്യഭഗവാന്റെയും കടാക്ഷം കൊണ്ട് നിങ്ങൾ സിദ്ധിക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് സൂര്യൻ്റെയും ശനിയുടെയും സംയോഗം ഏറ്റവും അധികം ഭാഗ്യങ്ങൾ ചൊരിയുവാൻ പോകുന്ന രാശിക്കാർ visakam, anizham, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടുള്ള വിഷമതകളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കൊണ്ട് വളരെയധികം ജീവിതത്തിൽ പൊറുതുമുട്ടിയാണ് നിങ്ങൾ കഴിയുന്നത്. വീട്ടിൽ സമാധാനമുള്ള അന്തരീക്ഷമില്ല. കുടുംബത്തിലുള്ള പല വ്യക്തികളും തമ്മിലുള്ള പ്രശ്നങ്ങളും ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ കൊണ്ട് ജീവിതത്തിൽ വളരെയേറെ അനുഭവിക്കുന്നുണ്ട് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള നിങ്ങൾ. കടബാധ്യതകൾ കൊണ്ട് ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ഒരു പിടിയും കിട്ടാത്ത അവസ്ഥയിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എത്രയൊക്കെ അധ്വാനിച്ചാലും എത്രയൊക്കെ സമ്പാദിച്ചാലും കയ്യിൽ നിൽക്കാത്ത അവസ്ഥ പലപ്പോഴും ഭൂരിഭാഗം വൃശ്ചികം രാശിക്കാർക്കും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത, നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുരിതങ്ങൾ നിറഞ്ഞ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുവാൻ പോവുകയാണ്. വേദജ്യോതിഷമനുസരിച്ച് ഈ ഗ്രഹങ്ങളുടെ സംയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാനസിക സന്തോഷവും സമാധാനവും സാമ്പത്തികമായ ഉന്നമനവുമെല്ലാം നൽകുവാൻ പോവുകയാണ്. ഒരുപാട് നാളുകളായി ജോലി തേടി അലഞ്ഞുകൊണ്ടിരുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഈ വെള്ളിയാഴ്ച പുതിയ ജോലി തേടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഏറ്റവും നല്ല ദിവസമാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തുവാനാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സാധ്യത ഉള്ളത്. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ മറ്റുള്ളവർ കടമായി ചോദിച്ചപ്പോൾ കൊടുത്തുപോയ ചില സ്വർണ്ണാഭരണങ്ങൾ അവർ തിരിച്ചു തരാതിരിക്കുന്നതിനാൽ നഷ്ടപ്പെട്ടു എന്ന് കരുതി വിഷമിക്കുന്നവരുണ്ട്. എന്നാൽ അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന തരത്തിലുള്ള ഭാഗ്യവും ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ കടം കൊടുത്തിട്ടുള്ളവരോട് തിരിച്ചു ചോദിക്കുവാൻ ഏറ്റവും നല്ല ഒരു ദിവസം തന്നെയാണ് മാർച്ച് മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച. ഫലപ്രകാരം ഒരു എഴുപത്തിയഞ്ച് ശതമാനത്തോളം വൃശ്ചികം രാശിക്കാരിലേക്കും സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നോണമുള്ള സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും.
അപ്പോൾ എന്തുകൊണ്ടും മേടം, തുലാം, വൃശ്ചികം എന്നിങ്ങനെയുള്ള മൂന്ന് രാശിക്കാരുടെയും ജീവിതത്തിലേക്ക് സൂര്യഭഗവാന്റെയും ശനീശ്വര ഭഗവാന്റെയും കടാക്ഷത്താൽ ഒട്ടനവധി ശുഭകാര്യങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് ഈ വരുന്ന വെള്ളിയാഴ്ച. അപ്പോൾ കൂടുതൽ ഈശ്വരപ്രീതി ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിക്കുകയും ചെയ്യുക. തീർച്ചയായും ഉയർച്ചകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.